മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam മുപ്പത്തിനാലാമത്തെ ദശകത്തിൽ ആറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ശ്രുത്വാ പുത്രാർത്തിഖിന്നം ഖലു ഭരതമുഖാൽ സ്വർഗയാതം സ്വതാതം തപ്തോ ദത്വംബു തസ്മൈ നിദധിത ഭരതേ പാദുകം മേദിനീം ച. അത്രിം നത്വാഥ ഗത്വാ വനമതിവിപുലം ദണ്ഡകം ചണ്ഡകായം ഹത്വാ ദൈത്യം വിരാധം സുഗതിമകലയശ്ചാരുഭോശ്ചാരഭംഗീം. വനത്തിലേക്ക് പോയിട്ട് ഭരദ്വാജ മഹർഷിയെ കണ്ട് ചിത്രകൂടാശ്രമത്തിൽ താമസാക്കി എന്നുള്ളതാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. ഇനി അത് കഴിഞ്ഞ് ചിത്രകൂടാശ്രമത്തിൽ താമസാക്കിയതിന് ശേഷം ഭരതനെ വിവരമറി വസിഷ്ഠൻ ഭരതനെ വിവരമറിയിച്ച് വസിഷ്ഠൻ തിരിച്ചു വന്ന് പിതാവിൻ്റെ പിതൃകർമ്മങ്ങളൊക്കെ നിർവഹിച്ചതിന് ശേഷം എല്ലാവരോടും കൂടി മഹർഷി അമ്മമാരോടും മന്ത്രിയോടും ഗുരുക്കന്മാരോടും ഒക്കെ കൂടിയിട്ട് ശ്രീരാമനെ കാണാനായിട്ട് വനത്തിലേക്ക് ചെന്നതും അവിടെ ചെന്ന് ശ്രീരാമനോട് രാജ്യത്തേക്ക് തിരിച്ചു വരാനായിട്ട് അപേക്ഷിക്കണതും രാമൻ അത് നിഷേ നിഷേധിക്കണതും അത് കഴിഞ്ഞ് ഒടുവിൽ പാ തൻ്റെ പാദുകങ്ങൾ ഭരതന് കൊടുത്ത് സമാധാനിപ്പിച്ച് ഭരതനെ തിരിച്ച് പറഞ്ഞയക്കണതും അതിനുശേഷം അത്രി മഹർഷിയെ കാണുന്നത്, അത്രി മഹർഷിയെ കണ്ടതിന് ശേഷം ശരഭംഗൻ എന്നുള്ളതായ മഹർഷിയെ കാണുന്നതും അദ്ദേഹത്തിന് മോക്ഷം അദ്ദേഹത്തിൻ്റെ മോക്ഷപ്രാപ്തിക്ക് സാക്ഷിയായിട്ട് ഭവിക്കണതും ഒക്കെയാണ് ഈ ശ്ലോകത്തിൽ പറയണത്. ഒക്കെ കൂടി വളരെ ചുരുക്കി സംഗ്രഹിച്ചിട്ടുണ്ട് ഈ ശ്ലോകത്തിൽ. ശ്രുത്വാ പുത്രാർത്ഥിഖിന്നം പുത്രാർത്ഥിഖിന്നം ഭരതമുഖാത് സ്വർഗയാതം സ്വതാതം ശ്രുത്വാ ശ്രുത്വാ കേട്ടിട്ട്, എന്ത് കേട്ടിട്ട്? സ്വർഗയാതം സ്വതാതം സ്വതാതം തൻ്റെ പിതാവ് സ്വർഗയാതനായിട്ട് സ്വർഗത്തിലേക്ക് പോയതായി ശ്രുത്വാ കേട്ടിട്ട്, താതം സ്വർഗയാതം സ്വതാതം സ്വർഗയാതം ശ്രുത്വാ തൻ്റെ പിതാവ് സ്വർഗത്തിലേക്ക് പോയതായി ശ്രുത്വാ കേട്ടിട്ട്. ആ എങ്ങനെയാണ് കേട്ടത്? ശ്രുത് പുത്രാർത്ഥിഖിന്നം ഖലു ഭരത പുത്രാർത്ഥിഖിന്നം എങ്ങനെയാണ് പിതാവ് സ്വർഗത്തിലേക്ക് പോയത്? പുത്രാർത്ഥി ഖിന്നം പുത്രന് വന്നതായ ആർത്തി ക്ലേശങ്ങൾ, അതായത് വനത്തിൽ പോയി വേണ്ടതായിട്ടുള്ള അനുഭവിക്കേണ്ടി വന്നതായ ക്ലേശങ്ങൾ, ആ ക്ലേശങ്ങളെ കൊണ്ട് ഖിന്നനായിട്ടുള്ള അധികം ദുഃഖി അത്യധികം ദുഃഖിതനായ തൻ്റെ താതനെക്കുറിച്ച് താതൻ സ്വർഗപ്രാപ്തനായി ദിവംഗതനായി എന്ന് കേട്ടിട്ട്, എങ്ങനെയാണ് കേട്ടത്? ഭരതമുഖാത്, ഭരതന്റെ വായിൽ നിന്ന്. മുഖം എന്നുള്ളതിന് വായ വായ എന്ന അർത്ഥമുണ്ട്, മുഖം ഫേസ് എന്നുള്ളതായിട്ടുള്ള അർത്ഥമുണ്ട്. ഇവിടെ ഭരതമുഖാത്, ഭരതൻ പറഞ്ഞിട്ട്, ഭരതന്റെ വായിൽ നിന്ന് ഭരതൻ പറഞ്ഞതായി കേട്ടിട്ട് ഭരതൻ തിരിച്ച് രാമന്റെ സമീപത്ത് എത്തിയപ്പോൾ ഭരതനിൽ നിന്ന് പിതാവ് സ്വർഗപ്രാപ്തനായി എന്നുള്ള വിവരം കേട്ടു. അപ്പൊ തൻ്റെ വിയോഗം കൊണ്ട് ദുഃഖിതനായിട്ട് പിതാവ് ദുഃഖിച്ച് മരിച്ചു, സ്വർഗപ്രാപ്തനായി എന്നുള്ളത് കേട്ടിട്ട് ശ്രുത്വാ പുത്രാർത്തി ഖിന്നം ഖലു ഭരതമുഖാൽ സ്വർഗയാതം സ്വതാതം. ഇനി തപ്തഹ, അത്യന്തം തപ്തനായി ദുഃഖിച്ചു, മനസ്സിൽ വളരെയധികം ക്ലേശം ദുഃഖം ഉണ്ടായി. തപ്തഹ ദത്വാ അംബു തസ്മൈ, തസ്മൈ അംബു ദത്വ, ദത്വാ അംബു തസ്മൈ, തസ്മൈ അദ്ദേഹത്തിനായിക്കൊണ്ട് പിതാവിനായിക്കൊണ്ട് അംബു ദത്വ, അംബു എന്ന് വെച്ചാൽ ജലം, ജലം നൽകിയിട്ട്, അതായത് പിതൃകർമ്മങ്ങൾ നിർവഹിച്ചതിന് ശേഷം അംബു ദത്വ ജന പിതൃജലം, പിത പിതാവിന് നൽകേണ്ടതായിട്ടുള്ള ജലം ആ പിതൃകർമ്മങ്ങൾ അനുഭവി ചെയ്യുമ്പോഴുള്ളതായിട്ടുള്ള വെള്ളം, ആ ജലം നൽകിയിട്ട് കാട്ടിൽ തനിക്ക് സൗകര്യ വേണ്ട വിധത്തിൽ അനുഭവിക്കാവുന്ന വിധത്തിൽ ഒക്കെ ആ പിതൃകർമ്മങ്ങളൊക്കെ എല്ലാം നിർവഹിച്ചതിന് ശേഷം ദത്വാ അംബു തസ്മൈ നിദധിത ഭരതേ പാതുകാം മേദിനീം ച. നിദധിത ഭരതേ, ഭരതേ ഭരതനായിക്കൊണ്ട് നിദധിത നൽകി സമർപ്പിച്ചു, നൽകി ചെയ്തു. അതായത് അവിടെ നിധി കൊടുത്തു എന്നുള്ള അർത്ഥത്തിലാണ് വരിക. അതായത് അത് ഭരതന് സമർപ്പിച്ചു. എങ്ങനെ, എന്തിനെ? പാതുകാം മേദിനീം ച, മേദിനിയെയും ഭൂമി രാജ്യത്തെയും പാതുകാം പാതുകയെയും തൻ്റെ പാതുകകള് പാതുകകളും മേദിനിയും ച മേദിനിയെയും ഭരതൻ അഭ്യർത്ഥിച്ചതിനനുസരിച്ച് രാജ്യത്തേക്ക് തിരിച്ചു വന്ന് രാജ്യം ഭരിക്കാനായിട്ട് ഭരതൻ അങ്ങേയറ്റം അപേക്ഷിച്ചുവെങ്കിലും അതൊക്കെ നിരസിച്ച് ആ മേദിനി ഭൂമിയെ ഭരിക്കുന്നതിനുള്ളതായ അധികാരം ഭരതന് തന്നെ കൊടുത്തു. അപ്പോൾ ഭരതന്റെ ആഗ്രഹപ്രകാരം തൻ്റെ പാതുകകളെ സ്ഥാനത്ത് തൻ്റെ സ്ഥാനത്ത് സിംഹാസനത്തിൽ തൻ്റെ പാതുകകളെ പ്രതിഷ്ഠിച്ചുകൊണ്ട് അതിൻ്റെ ആള് റെപ്രസെൻറ്റേറ്റീവാണ് എന്നുള്ള നിലയിൽ രാജ്യം ഭരിക്കാനായിട്ട് ആ തൻ്റെ പാതുകകളെയും മേദിനിയെയും ഭൂമിയെയും ഭരതനിൽ അർപ്പിച്ചിട്ട് ഭരതന് നൽകിയിട്ട് അത്രയും പാതുകാം മേദിനിയും ച മേദിനിയെയും പാതുകയെയും ഭരതേ നിദധിത ഭരതനായിക്കൊണ്ട് സമർപ്പിച്ചു. എന്നിട്ടോ അത്രിം നത്വാഥ ഗത്വാ, അത്രിം നത്വാ അഥ അനന്തരം അത്രിം നത്വ അത്രി മഹർഷിയെ സമീപത്ത് തന്നെ താമസിക്കുന്നതായ അത്രി മഹർഷിയെ നത്വ അവിടെ പോയി അദ്ദേഹത്തെ നമസ്കരിച്ചിട്ട് അത്രിം നത്വ അത്തി സമൂ അത്രി മഹർഷിയെ കണ്ട് അദ്ദേഹത്തെ നമസ്കരിച്ച ശേഷം അത്രിം നത്വാ അഥ ഗത്വാ പിന്നെ അവിടുന്ന് പിന്നീടും പോയി ഗത്വാ വനം അതിവിപുലം ദണ്ഡകം, അതിവിപുലം ദണ്ഡകം വനം ഗത്വാ അതിവിപുലമായ വളരെ വിസ്തൃതമായ, വിപുലം വിസ്തൃതമായിട്ടുള്ള, അതിവിപുലം അത്യന്തം വിസ്തൃതമായ ദണ്ഡകം എന്ന വനത്തിലേക്ക് പോയിട്ട്, അതായത് ഭരതനോ അതല്ലെങ്കിൽ നാട്ടിൽ നിന്ന് അയോധ്യയിൽ നിന്ന് വേറെ ആളുകളോ ഈ ചിത്രകൂടം അത്ര അത്ര വളരെ ദൂരത്തല്ലാത്തത് കൊണ്ട് അവർക്ക് വീണ്ടും വന്ന് താമ അന്വേഷിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടത് തൻ്റെ വനവാസത്തിന് പ്രതിബന്ധമായി തീരും എന്നതുകൊണ്ട് കൂടുതൽ നിബിഡമായ ദണ്ഡകാരണ്യത്തിലേക്ക് പോയി എന്നാണ്. അഥ ഗത്വാ പിന്നീട് പോയിട്ട് എവിടെ? അതിവിപുലം ദണ്ഡകം അതിവിപുലമായ ദണ്ഡകമെന്ന ആരണ്യത്തിലേക്ക് പോയിട്ട് ഗത്വാ അതിവിപുലം വനം അതിവിപുലം അതിവിപുലം വനം ദണ്ഡകം അതിവിപുലമായ വനം ദണ്ഡകം എന്നുള്ള വനത്തിലേക്ക് ആരണ്യത്തിലേക്ക് കാട്ടിലേക്ക് പോയിട്ട് ചണ്ഡകായം ഹത്വാ ദൈത്യം വിരാധം, ചണ്ഡകായനായ വിരാധം വിരാധൻ എന്നുള്ള ദൈത്യനെ ഹനിച്ചിട്ട്, ചണ്ഡകായൻ ഭയ ഭയാനകമായ ഭയങ്കരമായ ശരീരത്തോടു കൂടിയ അതിഭീമമായ ശരീരത്തോടു കൂടിയ ഭയത്തെ ജനിപ്പിക്കുന്ന അതിഭീമമായ ശരീരത്തോടു കൂടിയ ചണ്ഡകായം കായം ശരീരം ചണ്ഡമായ കായത്തോടു കൂടിയ അതിഭീകരമായ ശരീരത്തോടു കൂടിയ വിരാധൻ എന്നുള്ള ദൈത്യം ദൈത്യനെ അസുരനെ ഹത്വാ ഹനിച്ചിട്ട് അത്രയും നത്വാ ഗത്വാ വനം അതിവിപുലം ദണ്ഡകം ചണ്ഡകായം ഹത്വാ ദൈത്യം വിരാധം ചണ്ഡകനായ ചണ്ഡകായനായ അതി ഘോരമായ ഭീകരമായ ശരീരത്തോടു കൂടിയ വിരാധൻ എന്ന അസുരനെ വധിച്ചിട്ട് ചണ്ഡകായം ഹത്വാ ദൈത്യം വിരാധം സുഗതി മകലയ ചാരുഭോ ശാരഭംഗീം. ഭോഹോ എന്ന സംബോധന തന്നേക്കാൾ ഉയർന്നവരെ വിളിക്കുമ്പോഴുള്ളതായിട്ടുള്ള അഭിസംബോധന ചെയ്യുമ്പോഴുള്ളതായിട്ടുള്ള അതാണ് ഭോഹോ എന്നുള്ളത്. ഭോഹോ അങ്ങ് അങ്ങ് അല്ലയോ ഭഗവൻ അങ്ങ് സാരഭംഗിയും ശാരഭംഗിയും സുഗതിം അകലയ ചാരു മനോഹരമായ ആ സുഗതിയെ, സുഗതി എന്ന് വെച്ചാൽ ദീർഘപ്രാപ്തിയെ, സ്വർഗപ്രാപ്തിയല്ല മോക്ഷപ്രാപ്തി എന്ന് തന്നെ പറയട്ടെ, ആ മോ ശോഭനമായ ഗതി അവസ്ഥ ശോഭനമായ മാർഗത്തിലേക്കുള്ളതായ ആ പ്രയാണം അതിനെ അകലയഹ അങ്ങ് കണ്ടു, നേരിട്ട് കണ്ടു എന്നാണ്. ആ എന്ത് ആരുടെ മോക്ഷപ്രാപ്തിയാണ് കണ്ടത്? ശാരഭംഗീം, ശാരഭംഗന്റേതായ ശരഭ ശരഭംഗന്റേതായ സുഗതി, ശരഭംഗൻ എന്നുള്ളതായ മഹർഷി. ആ മഹർഷിയുടെ സമീപത്ത് ആ മഹർഷിയെ കാണാനായിട്ട് ശ്രീരാമൻ ലക്ഷ്മണനോടും സീതയോടും കൂടി അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ ചേർന്നു. അദ്ദേഹത്തിനെ കണ്ടു വേണ്ട വിധത്തിൽ വന്നിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം സ്വല്പനേരം തനിക്ക് വേണ്ടി അവിടെ തന്നെ നിൽക്കണം, തൻ്റെ തനിക്ക് ജീവൻ ഉപേക്ഷിക്കണം, തൻ്റെ ശരീരം വിട്ട് മോക്ഷപ്രാപ്തിയിലേക്ക് മോക്ഷത്തെ പ്രാപിക്കണം. അതിനുവേണ്ടി തൻ്റെ ആ ശരീരത്തിൻ്റെ വിയോഗം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ ആയിരിക്കണം എന്നുള്ളതായ ശരഭംഗന്റെ ആവശ്യം, അപേക്ഷ അനുസരിച്ച് അവിടെ തന്നെ അദ്ദേഹത്തിൻ്റെ മഹർഷിയുടെ സമീപത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ മുൻപിൽ തന്നെ നിൽക്കുകയും അദ്ദേഹം മഹർഷി യോഗപ്രാപ്തിയോട് യോഗ ശക്തി കൊണ്ട്, യോഗ നിഷ്ഠയിലുള്ളതായ ആ ശക്തി കൊണ്ട് ജീവനെ ഉപേക്ഷിക്കുകയും ചെയ്തു. ഭഗ ഭഗവാന്റെ ശ്രീരാമചന്ദ്രന്റെ മുൻപിൽ വെച്ച് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രത്യക്ഷമായി നിന്നുകൊണ്ട് തന്നെ തൻ്റെ ജീവനെ ഉപേക്ഷിക്കുകയും ചെയ്തു എന്നാണ്. ആ ശാരഭംഗീം സുഗതിം അകലയഹ, അതാണ് ശരഭംഗന്റേതായ ആ സുഗതി, മോക്ഷപ്രാപ്തിയെ, സുഗതി എന്ന് വെച്ചാൽ ശോഭനമായ ഗതിനെ അർത്ഥമുള്ളൂ, അതായത് ഇവിടെ മോക്ഷപ്രാപ്തിയാണ്. ആ ശരഭന്റെ മോക്ഷപ്രാപ്തിക്ക്, ശരഭംഗന്റെ മോക്ഷപ്രാപ്തിക്ക് സാക്ഷിയായി അതിനെ കണ്ടു. അദ്ദേഹത്തിൻ്റെ മോക്ഷപ്രാപ്തിക്ക് കാരണമായിട്ട് തീർന്നു. അദ്ദേഹത്തിൻ്റെ സമീപത്ത് തന്നെ നിന്നുകൊണ്ട് അതിന് സാക്ഷ്യം സാക്ഷ്യം വഹിച്ചു ഭഗവാൻ എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. അപ്പൊ ഇത്രയും ഭാഗങ്ങൾ ഒന്നിച്ചങ്ങട് സംക്ഷേപിച്ച് ചുരുക്കി, വളരെ ചുരുക്കിയിട്ട് പറഞ്ഞിരിക്കുകയാണ് ഒരു ശ്ലോകത്തിൽ. ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ശ്രുത്വാ പുത്രാർത്തിഖിന്നം ഖലു ഭരതമുഖാ സ്വർഗയാതം സ്വതാതം തപ്തോ ദത്വംബു തസ്മൈ നിദധിത ഭരതേ പാദുകം മേദിനീം ച അത്രിം നത്വാഥ ഗത്വാ വനമതിവിപുലം ദണ്ഡകം ചണ്ഡകായം ഹത്വാ ദൈത്യം വിരാധം സുഗതിമകലയശ്ചാരുഭോശാരഭംഗീം. ഇവിടെ ചണ്ഡകായം എന്നുള്ളത് അടുത്ത പദത്തിലേക്ക് അടുത്ത വരിയിലേക്കാണ് അന്വയിക്കേണ്ടത്, അന്വയിക്കേണ്ടി വരിക. ഗത്വാ വനമതി വിപുലം ദണ്ഡകം എന്ന് വരെ, ദണ്ഡകത്തിലേക്ക് പോയിട്ട് എന്നുവരെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ചണ്ഡകായം ഹത്വാ ദൈത്യം, ഹത്വാ ദൈത്യം എന്നുള്ളതിലേക്കാണ് ചണ്ഡകായം എന്നുള്ളത് ചേർക്കേണ്ടത്. അപ്പൊ അതിനോടുകൂടി ചെല്ലുകയാണെങ്കിൽ ഒരു ഭംഗി കൂടും. ചണ്ഡകായം ഹത്വാ ദൈത്യം എന്നായിട്ട് ചൊല്ലിയ ഒന്നും കൂടി ഭംഗി കൂടും. അല്ലെങ്കിൽ ആ ശ്ലോകത്തിന്റെ വരിയിലനുസരിച്ചാണെങ്കിൽ ചണ്ഡകായം എന്നും കൂടി അങ്ങോട്ട് അങ്ങോട്ട് ചേരും. അതല്ല വേണ്ടത്. ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് മനസ്സിലെത്തേണ്ട ചില ചില സംഗതികൾ ഈ നാരായണീയത്തിൽ പ്രത്യേകിച്ചും വലിയ വളരെ സംഗ്രഹിച്ചിട്ടുള്ളതായതുകൊണ്ട് ഇങ്ങനെയുള്ളതായിട്ടുള്ള പ്രയോഗങ്ങളൊക്കെ വേണ്ടി വരും. അതൊന്നും കൂടെ ഉപയോ ഒഴിവാക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളതായിട്ടുള്ള ചില സംഗതികൾ വരും. പക്ഷെ അതിൻ്റെ ഭംഗി ആ വേണ്ട വിധത്തിൽ അത് ചൊല്ലിക്കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി മുഴുവൻ കിട്ടും ചെയ്യും.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അച്ഛൻ സ്വർഗം ഗമിച്ചെന്നതു ഭരതമുഖാൽ കേട്ടു പുത്രാർത്തി മൂലം ദുഃഖിച്ചു ചെയ്തു കർമ്മം മെതിയടി ഭരണം നൽകി തൻ സോദരനായി വന്ദിച്ചങ്ങത്രിയേയും വളരെ വലിയതാം ദണ്ഡകാരണ്യമെത്തി കൊന്നു കൂറ്റൻ വിരാധം ശരഭർഷിയുടെ മോക്ഷവും കണ്ടു പിന്നെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.